ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in USA. ഇന്ന് നമ്മൾ പോകുന്ന മാറ്റിൻ്റെ പിക്നിക്കിനാണ് കേട്ടോ. അപ്പോൾ മാറ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, Malayali Association of Tampa. അപ്പോൾ പിക്നിക്കിന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും. ഫുൾ മാറ്റിലത്തെ മെമ്പേഴ്സ് ഓൾമോസ്റ്റ് വരും. അപ്പോൾ ഇന്ന് കുറേ ഫണ്ണും അതുപോലെ തന്നെ ഗെയിംസും ഫുഡും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ദിവസമാണ് കേട്ടോ. പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പിക്നിക്ക്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നിരുന്നു, ഇതേ പാർക്കിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഒരു ഷെൽട്ടർ ഇതുപോലെ നമുക്ക് മുന്നേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബർത്ത്ഡേസും അതുപോലെ ഇതുപോലത്തെ ചെറിയ പിക്നിക് പരിപാടികളൊക്കെ നടത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇതാ ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ കമൻറ്റൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഒഫീഷ്യലായിട്ട് നമ്മുടെ മാറ്റിൻ്റെ പിക്നിക്കൊക്കെ അങ്ങനെ ഇനോഗ്രേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ പരിപാടികൾ. ചെറിയൊരു പ്രസംഗത്തോട് കൂടിയിട്ട് നമ്മുടെ ഒഫീഷ്യലായിട്ട് പിക്നിക്ക് സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ മെയിൻ പരിപാടി ഇതാ അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. ഇതാ സ്റ്റാർട്ടറായിട്ട് വാട്ടർമെലൺ കട്ട് ചെയ്തതും അതുപോലെ തന്നെ നമ്മുടെ അടിപൊളി കപ്പയും 3 ഡിഫറെൻറ്റ് ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൈഡായിട്ട് ബോയിൽഡ് എഗ്ഗ് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡോണറ്റ്സും ഉണ്ടായിരുന്നു. നിയോൻകുട്ടന് കളിക്കാനായിട്ടൊരു കുഞ്ഞു ചേച്ചിക്കുട്ടീനെയും കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ കുറേ നേരം കളിച്ചങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കിഡ്സിനൊക്കെ ഉള്ള ഫുഡ് റെഡിയായി. ഇവിടെ കുട്ടികൾക്ക് മെയിൻലി ബർഗറും അതുപോലെ ഹോട്ട് ഡോഗൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് ആ സൈഡിൽ ഗ്രില്ലിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ മെയിൻ ഐറ്റംസ് ഇതാ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ കൂടെ ഇതാ എല്ലാവരും കഴിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ബർഗേഴ്സും അതുപോലെ ഹോട്ട് ഡോഗൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഗെയിംസിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കിഡ്സിൻ്റെയാണ്. കിഡ്സിന് മാത്രമല്ല അഡൽട്സിനുള്ള ഗെയിംസും ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഫസ്റ്റ് 5 ഇയേഴ്സ് വരെയുള്ള കിഡ്സിൻ്റെ ആയിരുന്നു കേട്ടോ മിഠായി പറക്കൽ. അപ്പോൾ ജാനുക്കുട്ടി അതിൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതാ റണ്ണിങ് റേസാണ്. അങ്ങനെ കിഡ്സിൻ്റെ കുറേ ഗെയിംസൊക്കെ കഴിഞ്ഞതാ നെക്സ്റ്റ് അഡൾട്ട്സിൻ്റെ ഗെയിംസാണ് കേട്ടോ നടക്കാൻ പോകുന്നത്.
ലെമൺ റേസും റണ്ണിങ് റേസും ഷോർട്ട് പുട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ ശരിക്കും. ഇതുവരെ ഞാൻ കൈവയ്ക്കാത്തൊരു ഏരിയയാണ് ഷോർട്ട് പുട്ടൊക്കെ. അതിൽ പോലും ഞാനിവിടെ വന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷെ എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഒരു രസമായിരുന്നു കേട്ടോ. ഷോർട്ട് പുട്ടിൽ ബിഷൻ ചേട്ടനെ തോൽപ്പിക്കാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഏട്ടനും ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ കപ്പും ബിഷൻ ചേട്ടൻ തന്നെ കൊണ്ടുപോയി ഷോർട്ട് പുട്ടിൽ. നെക്സ്റ്റ് ഇതാ വടംവലിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പിള്ളേർ സെറ്റിൻ്റെ വടംവലിയായിരുന്നു.
Come on, girls, come on. Take it back, take it back, take it back, take it back.
Next ഇതാ നമ്മുടെ ലേഡീസ് ഗാങ്ങിൻ്റെ വടംവലിയാണ് കേട്ടോ.
Tight the rope. Tight the rope. Tight the rope. Tight, tight, tight. Tight the rope. Tight the rope, tight the rope. റെഡിയാണോ? Whistle വിളിക്കൂട്ടോ. അപ്പോ വലിച്ചോ, വലിച്ചോ, വലിക്ക് ബാക്ക്.
വടംവലി ഞങ്ങളുടെ ടീം തന്നെ ജയിച്ചു കേട്ടോ. ഇനി ഇതാ അടുത്തത് ജെൻസിന്റെ വടംവലിയാണ്.
You don't want to look up. No, look up.
Up, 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 up.
ജെൻസിന്റെ വടംവലിയിൽ ഇവരാണ് കേട്ടോ വിൻ ചെയ്തത്. കളിയും ചിരിയും ഭക്ഷണവും എല്ലാം കൂടി ചേർന്ന ഒരു വണ്ടർഫുൾ ഡേ ആയിരുന്നു കേട്ടോ ശരിക്കും ഇന്ന് നമുക്ക് എല്ലാവർക്കും. എവിടെയാണെങ്കിലും നമ്മുടെ മലയാളികൾ ഒന്നിച്ചു ചേർന്നാൽ പിന്നെ അവിടെ വേറെ ലെവൽ വൈബാണല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ മാറ്റ് ഫാമിലി. ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പിരിഞ്ഞത്. അത് മാത്രമല്ല, നമ്മളവിടെ ഒരു ചെറിയ ക്ലീനിങ്ങും ചെയ്തിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ മാറ്റ് പിക്നിക് ഡേ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye.